ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കഴിഞ്ഞ ദിവസം ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് കോടിയുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മുപ്പത്തേഴ് പേരാണ് പ്രതികൾ. പതിനൊന്നായിരത്തി അഞ്ഞൂറിലധികം പേജുകളുള്ള കുറ്റപത്രമാണ് ഇ ഡി കലൂരിലെ കോടതിയിൽ സമർപ്പിച്ചത്. ഹൈറിച്ച് കമ്പനി ഉടമകളായ കെ ഡി പ്രതാപൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീന പ്രതാപൻ എന്നിവരെ കൂടാതെ പതിനഞ്ച് പ്രൊമോട്ടർമാരും പ്രതികളാണ്. അതായത് ആളുകളെ പറ്റിച്ച് കാശ് പിരിച്ച ലീഡർമാർ. Reetha, Riya, Sindhu Prakash, Dileep Shaju, T P Anilkumar, Suresh Babu, Dinuraj, Fijeesh Kumar, Ambili Abraham, P Gangadharan, V S Sameer, Jinil, T M Kanakaraj, Basheer, P Lakshmanan, Shameena, Munavar, Prashanth P Nair എന്നിവരാണ് ഈ പ്രതിപ്പട്ടികയിലുള്ളത്. Highrich grocery business, farm city, H R crypto, H R O T T എന്നിങ്ങനെ വിവിധ തട്ടിപ്പുകൾ നടത്തി ജനങ്ങളിൽ നിന്ന് നിക്ഷേപം ശേഖരിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സ്വരൂപിച്ച പണം മറ്റാവശ്യങ്ങൾക്കായി വകമാറ്റി നിക്ഷേപകരെ കബളിപ്പിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് പ്രൊമോട്ടർമാർക്കെതിരെ ഇ ഡി അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. കമ്പനിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയുടെ സ്വത്തുക്കൾ നേരത്തെ മരവിപ്പിച്ചിരുന്നു. ഇതുൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തേഴ് കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടുന്നത്. പണം തിരികെ ലഭിക്കാൻ ഈ തട്ടിപ്പിന് ഇരയായവർക്ക് കോടതിയെ സമീപിക്കാമെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അത് ഇപ്പോഴും ഹൈറിച്ചിന് ജയ് വിളിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പണം ലഭിക്കാൻ കോടതിയെ സമീപിക്കണം, എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്യണം എന്നാണ് അതിനർത്ഥം. ഇനി ഒരു കാലത്തും ഈ കമ്പനി തിരികെ വരുമെന്ന് ആരും കരുതുകയും വേണ്ട. കഴിഞ്ഞ ദിവസമാണ് ശ്രീന പ്രതാപൻ പറഞ്ഞത്, വക്കീലിന് കൊടുക്കാൻ പൈസ ഇല്ലാതെ ഇരുന്നപ്പോൾ ഫിജീഷ് സാർ തൻ്റെ കോടികൾ വിലമതിക്കുന്ന വീടിൻ്റെ ആധാരം കൊടുത്തിട്ട് അത് പണയം വെക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ആവാമെന്ന് പറഞ്ഞു. ഇ ഡി കണ്ടുകെട്ടിയതിൽ ഫിജീഷ് സാറിൻ്റെ സകലമാന സ്വത്തുക്കളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആധാരത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയായിരിക്കും ശ്രീന പ്രതാപന് കൊടുത്തത്. ഇപ്പോൾ പ്രതികളായവരിൽ ഒ ടി ടിക്കായി കോടികൾ വാരിയെറിഞ്ഞ തിരുവനന്തപുരത്തെ ഡോക്ടർ സാറൊക്കെയുണ്ട്. പ്രഭാഷണം നടത്തുന്ന ജിനിൽ സാറുണ്ട്. ഇ ഡി ഓഫീസിൽ ശ്രീന വന്നപ്പോൾ കൂടെ നിന്ന് തംസപ്പ് കാണിച്ച ഷമീന മാഡമുണ്ട്. അങ്ങനെ കോടികൾ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പലരുമുണ്ട്. ഈ ലിസ്റ്റിലില്ലാത്തവർ അടുത്ത ലിസ്റ്റിൽ തീർച്ചയായും ഉണ്ടാവുന്നതാണ്. ഈ മണി ചെയിൻ തട്ടിപ്പിനെ നിരന്തരം ന്യായീകരിച്ചുകൊണ്ട് തീർത്തും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കള്ളത്തരം പ്രചരിപ്പിച്ച ചില ചാനലുകളുണ്ട്. അവർക്കെതിരെയും നടപടികൾ ഉടനെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഇപ്പോഴത്തെ പ്രതികളുടെ ലിസ്റ്റിലുള്ള പലരും പുതിയ കമ്പനിയായ ഓക്സിജനോയിലെ ലീഡർമാരായി വർക്ക് ചെയ്യുകയാണ്. ആ കമ്പനി മണി ചെയിൻ തട്ടിപ്പാണോ നടത്തുന്നതെന്ന് ഉടനെ വ്യക്തമാകും. ഇനിയും ഇവരുടെ വാക്കുകൾ കേട്ട് പൈസ ഇറക്കാൻ തയ്യാറായവരുണ്ടെങ്കിൽ അവർക്ക് ഉടനെ ഓക്സിജനോയിൽ പോകാവുന്നതാണ്. അവിടെ എന്തോ പച്ചമരുന്നുകളൊക്കെ വിൽപ്പനയുണ്ടെന്നും പറയുന്നുണ്ട്. അതിൻ്റെ നിർമ്മാതാവായ ഒരു ഡോക്ടറെക്കുറിച്ചും ഈ പച്ചമരുന്നുകളെക്കുറിച്ചുമുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ആ കമ്പനിയും തട്ടിപ്പാണെന്ന് വന്നാൽ പോലീസിനും ഇ ഡിക്കും കാര്യങ്ങൾ കുറച്ച് എളുപ്പമാണ്. മിക്കവാറും പ്രതികളെല്ലാം ഒന്നായതുകൊണ്ട് പേപ്പർ വർക്കുകൾ കുറെ കൂടി എളുപ്പമായിരിക്കും. ഈ ഓക്സിജനോയുടെ ഒരു മീറ്റിംഗ് കണ്ടപ്പോഴാണ് മറ്റൊരാളെ കണ്ടുമുട്ടിയത്. ഓൺലൈനിൽ വന്ന് ഹൈറിച്ചിന് വേണ്ടി ഘോരഘോരം വാദിച്ചിരുന്ന, ഏറെ നാളായി കാണാതിരുന്ന ശ്രീ ചെന്താമര വേലായുധൻ. അദ്ദേഹം ഇപ്പോൾ ഓക്സിജനോയിൽ എത്തിയിട്ടുണ്ട് ലീഡറായിട്ട്. ഇനിയുള്ള ആളെ ചേർക്കൽ അവിടെയാകും ശ്രീ ചെന്താമര നടത്തുന്നത്.